റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെയും കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് പ്രഗത്ഭ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ജി എൻ രമേശ് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെയും കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ രോഗവിഭാഗങ്ങളിലായി ആസ്റ്റർ മെഡിസിറ്റിയിലെ ഒൻപത് പ്രഗത്ഭ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രഗത്ഭ gastro enterologist G N Ramesh camp ഉദ്ഘാടനം ചെയ്തു.
I would like to also tell my friends from Aster MedCity why we are doing this camp. In the, uh, it just coincides with the first death anniversary of our dear Karunakaran sir. Now, for those of you from Aster MedCity, നിങ്ങൾക്ക് അറിയില്ല, Karunakaran sir was a role model for many of us. ഒരു സീനിയർ റൊട്ടേറിയൻ, ഒരു senior doctor whose aim only was service above self. He was down with lot of illnesses, to be very specific, liver cancer.
ഇരുന്നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. T A Joseph, advocate V P Sabu, Isa Jafin, Harikrishnan M S, doctor Mishal Sam എന്നിവർ പ്രസംഗിച്ചു.
കിടപ്പാടമില്ലാത്തവർക്ക് തലചായ്ക്കാൻ ഒരിടം എന്ന കാഴ്ചപ്പാടോടുകൂടി പൂർത്തീകരിക്കാത്ത ലൈഫിലും മറ്റ് മറ്റു രീതിയിലൊക്കെ പണി പൂർത്തിയാകാതെയായി കിടക്കുന്ന വീടുകൾ ഏറ്റെടുത്ത് ഏറ്റവും പാവപ്പെട്ടവരുടെ അഞ്ച് സെൻറ്റിൽ കുറഞ്ഞ ഏറ്റവും പാവപ്പെട്ടവർ, രോഗികളായവരുടെ, രോഗാവസ്ഥയിലുള്ളവരുടെയും അവരുടെ ആശ്രിതരുടെയും വീടുകൾ തിരഞ്ഞെടുത്ത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ വീടുകൾ തിരഞ്ഞെടുത്ത് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടുകൾ പൂർത്തീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിറ്റള്ളിപ്പള്ളി ഫൗണ്ടേഷൻ്റെ സഹായം ഞങ്ങൾക്കിതിനായി ലഭിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ഒരു നയാ പൈസ പോലും സാമ്പത്തികമായി സഹായം വാങ്ങിക്കാതെ ഈ വീട് പൂർത്തീകരണത്തിന് മറ്റ് സാധനങ്ങൾ എന്തെങ്കിലും തന്ന്, മെറ്റീരിയൽസ് എന്തെങ്കിലും തന്ന് മാത്രം ഒരു സ്വീകരിച്ചുകൊണ്ട് ഏതാണ്ട് മൂന്ന് വർഷം കൊണ്ട് നൂറോളം വീടുകളാണ് ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നത്. ഏതാണ്ട് എട്ട് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം നടന്നു. മറ്റ് എട്ട് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഞങ്ങളുടെ ക്ലബിൻ്റെ ഈ ഫസ്റ്റ് ടേമിൽ തന്നെ പതിനഞ്ച് പതിനാറോളം വീടുകൾ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കും. തുടർന്നുള്ള രണ്ട് വർഷം കൊണ്ട് മറ്റ് എഴുപത്തഞ്ച് വീടുകൾ, അങ്ങനെ നൂറ് വീടുകളാണ് ഈ മൂന്ന് വർഷം കൊണ്ട് റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡ് ചിറ്റള്ളിപ്പള്ളി ഫൗണ്ടേഷൻ്റെ സഹായത്തോടുകൂടി പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. അതിൽ കൂടുതൽ പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയട്ടെ, എന്ന് കഴിയണം എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ വീടുകളിൽ വീടുകളിൽ കുടുംബ കുടുംബാംഗങ്ങളിൽ നിന്നും അവിടെ പ്രായപൂർത്തിയായവരിൽ നിന്നും ഞങ്ങൾ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് രാഷ്ട്രീയ ഭേദമന്യേ, മതഭേദമന്യേ മറ്റൊന്നുമില്ല. ഏറ്റവും പാവപ്പെട്ട വീടുകളായിരിക്കണം ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് അർഹത ഉള്ള വീടുകൾക്ക് ഞങ്ങൾ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്തറുപതോളം അപേക്ഷകൾ ഇന്ന് വന്നു കഴിഞ്ഞു. ഇനിയും സമയബന്ധിതമായി ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നുണ്ട് അപേക്ഷ.